ടാസ്ക് കുളമായി ബിഗ് ബോസിന്റെ വാണിംഗ് കിട്ടിയിരിക്കുകയാണ് കുടുംബാംഗങ്ങൾക്ക്. ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്, സിജോ രാജാവായി നിൽക്കുന്ന സമയത്താണ് പെട്ടിയുടെ അനൗൺസ്മെന്റ് വരുന്നതും ലാലേട്ടൻ വന്നിട്ട് നമ്മുടെ രാംദാസ് വന്നിട്ട് ഇങ്ങനൊരു കാര്യം പറയണതൊക്കെ. അത് കേട്ട ഉടനെ തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കാൻ തുടങ്ങി. എല്ലാവരും ഭയങ്കരമായിട്ട് മൂഡ് മാറി, മൊത്തത്തിലൊരു ടെൻസ്ഡ് ആയിട്ടുള്ള ആ ഒരു ഇതിലേക്ക് മാറി. അപ്പോൾ പെട്ടെന്ന് പിന്നീട് റിലാക്സ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട്, നമുക്കൊന്ന് റിലാക്സ് ആവാന്ന് പറഞ്ഞിട്ട് സിജോ പറഞ്ഞു. സിജോ ആണല്ലോ രാജാവ്. അപ്പോൾ സിജോ പറഞ്ഞു, നമുക്ക് ഒരു റാമ്പ് വാക്ക് നടത്താം, എന്നിട്ടൊന്ന് കൂളാവാന്ന് പറഞ്ഞു. സിജോ ആ രാജാവിന്റെ ചെയറിലും അടുത്ത് തന്നെയായിട്ട് ശ്രീതുവിനോടും ജാസ്മിനോടും ഇരിക്കാൻ പറഞ്ഞു. അവര് മെയിലായിട്ടാണ്, അതായത് പുരുഷന്മാരുടെ ആ ഒരു വേഷമൊക്കെ ഇട്ടിട്ടാണ് അവരിയ്ക്കണത്. അപ്പൊ പെണ്ണുങ്ങളായിട്ട് വരുന്നത് ബാക്കിയുള്ളവരാണ്. അപ്പൊ അവരുടെ റാമ്പ് വാക്ക് കാണാൻ വേണ്ടിയിട്ട് അവരവിടെ ഇരുന്നു. ഇരുന്ന ശേഷം അവരുടേതായ കോൺട്രിബ്യൂഷൻസ് അവർ ചെയ്തു. പക്ഷേ ആ ഒരു ടാസ്കിൽ അല്ലെങ്കിൽ ആ ചെയ്ത കാര്യങ്ങളിൽ കുറച്ച് വൾഗറായിട്ടുണ്ടായിരുന്നു. അതായത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഈ അർജുനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സായി ആണെങ്കിലും വന്നിട്ട് ഇങ്ങനെ തുണിയൊക്കെ ഇങ്ങനെ പൊക്കുന്ന രീതിയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആംഗ്യങ്ങൾ കാണിക്കുക, ഒരു വശീകരിക്കുന്ന രീതിയിൽ അങ്ങനത്തെയൊക്കെ അവർ ഫണ്ണായിട്ട് ചെയ്തതാണ്. എങ്കിലും ആ ഒരു ടാസ്ക് കഴിയുന്ന സമയത്ത് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു വാണിംഗ് വരികയാണ്. ബിഗ് ബോസ് പറയാണ്, ഇത് കുടുംബ പ്രേക്ഷകരെ കാണുന്ന ഒരു ഷോയാണ്, അതുകൊണ്ട് അതിൻ്റെ മാന്യത കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ വേണം ഓരോരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടും ഒരു വാണിംഗ് കൊടുക്കുകയാണ്. അതായത് ഇനി ടാസ്ക് ചെയ്യണ സമയത്ത് ആ രീതിയിലുള്ള കാര്യങ്ങളും ചേഷ്ടകളും മാത്രം കാണിക്കുക, കാരണം കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ് എന്ന് ബിഗ് ബോസ് 2 തവണ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പല തവണയായിട്ട് ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഈ സീസണിൽ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയുള്ള പലതരം വാണിങ്ങുകൾ കിട്ടിയതായിട്ട് നമുക്ക് ഓർമ്മയുണ്ട്. അതിലൊന്നാണ് ഇപ്പൊ കുറച്ച് മുൻപായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൽ പ്രശ്നമായത് കുറച്ച് ചേഷ്ടകൾ അല്ലെങ്കിൽ ആക്ഷൻസ് ആണ്. അതായത് ബിഗ് ബോസ് എടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ കാണിക്കുന്ന എല്ലാ ആക്ഷൻസും അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്നതായിരിക്കണം എന്ന്. ഇത് കേട്ടപ്പോഴത്തേക്കും അഭിഷേക് എല്ലാവരും ഭയങ്കരമായിട്ട് അങ്ങ് ഞെട്ടിപ്പോയി. കാരണം അവരിത് ഭയങ്കര ഫണ്ണായിട്ട് ചെയ്തതാണ്. പക്ഷെ അത് ഫണ്ണ് കൂടിപ്പോയി, അതായത് കുറച്ച് വൾഗറായിട്ടുള്ള രീതിയിലേക്ക് പോയി. ഇതിലിവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ തുണി പൊക്കുന്ന രീതിയിലുള്ള ആക്ഷൻസ് കാണിച്ചതായിരിക്കാം ബിഗ് ബോസിനെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും രാജാവ് സിജോ ഇത് ഞെട്ടിയിട്ടുണ്ടായിരുന്നു ഇത് കേട്ടിട്ട്. അതുപോലെ തന്നെ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.